എവിടെയോ കേൾക്കുന്ന പോലെ എനിക്ക് തോന്നുന്നു. പൂവിളി പൂവിളി എന്ന് എങ്ങോ എവിടെയോ കേൾക്കുന്നുണ്ടോ? നിങ്ങൾ കേൾക്കുന്നുണ്ടോ? ഓണം എത്തിയതായിരിക്കും അല്ലേ? ഓണം എത്തിയത് കൊണ്ടാണ് ഈ പൂവിളി എവിടുന്നോ കേൾക്കുന്നുണ്ട്. നിങ്ങൾ കേൾക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എല്ലാവരും ശ്രദ്ധിച്ചിരുന്നാൽ നന്നായിട്ട് കേൾക്കാം. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കൂ, ആ പൂവിളി എവിടുന്നാണെന്ന്.
പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി, ഈ പൂവയലിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ. പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി, പൂക്കൊണ്ടു മൂടും പൊന്നും ചിങ്ങത്തിൽ പുല്ലാങ്കുഴൽ കാറ്റത്താടും ചെമ്പാവിൻ പാടം, ഇന്നേ കൊയ്യാം നാളെ ചെന്നാൽ അത്തം ചിത്തിര ചോതി, ഇന്നേ കൊയ്യാം നാളെ ചെന്നാൽ അത്തം ചിത്തിര ചോതി. പുന്നലിൻ പൊന്മല പൂമുറ്റം തോറും നീ വരൂ നീ വരൂ പൊന്നോലത്തുമ്പി, ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ. പൂവിളി പൂവിളി പൊന്നോണമായി. മാരി മാരിവില്ലിൻ മാല മാനപ്പൂന്തോപ്പിൽ മണ്ണിൻ സ്വപ്നം പൂമാല ഈ പമ്പാ തീരത്തിൽ, മാരിവിൽ മാല മാനപ്പൂന്തോപ്പിൽ മണ്ണിൻ സ്വപ്നം പൂമാല ഈ പമ്പാ തീരത്തിൽ. തുമ്പപ്പൂക്കൾ നന്ദ്യാർവട്ടം തെച്ചി ചെമ്പരത്തി പൂക്കളം പാടിടും പൂമുറ്റം തോറും നീ വരൂ നീ വരൂ പൂവാലൻ പൂവിളി മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ. പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി.
അപ്പൊ പൂവിളി എല്ലാരും കേട്ടല്ലേ? ഇനിയിപ്പൊ നാളെ അത്തമാണ്. അതേപോലെ മറ്റ് പല കാര്യങ്ങളും നമുക്ക് ചെയ്തു തീർക്കാനുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം.
എന്താ കൊച്ചിന്ന് അത്തമായിട്ട് പൂക്കളൊന്നും ഇടണില്ലേ?
പിന്നെ പൂക്കളുണ്ട്. പിന്നെ
എന്താ ഇവിടെ പിള്ളേരെവിടെ? പിള്ളേര് പോയി
അമ്പലത്തിൽ പോയിരിക്കുക. അവരിപ്പോ തന്നെ
എത്ര നേരം അമ്പലത്തിൽ പോയിട്ട് പൂവൊക്കെ പറിച്ച് പൂക്കളൊക്കെ തുമ്പക്കളൊക്കെ പറിച്ചു വെച്ചോ?
തുമ്പ എവിടുന്ന ഇപ്പൊ? എവിടെ തുമ്പ കിട്ടാനില്ല. ആകെപ്പാടെ 10 സെന്റ് സ്ഥലമുണ്ട്. അതില് തുമ്പയ്ക്ക് എവിടെയാ വളരാനുള്ള സ്ഥലം? അവിടെ രണ്ടും മൂന്നും വീടാ. അതിനുള്ളില് തുമ്പ വളരാനുള്ള സ്ഥലം.
നേരത്തെ പറഞ്ഞെങ്കിൽ ഞാനത് പറിച്ചോണ്ട് വെച്ചേനല്ലേ.
അവര് പൂവ് പറിച്ച് വെച്ചിട്ടുണ്ട്.
എവിടെ അവരെ പിള്ളേരെവിടെ?
അവരിപ്പൊ വരും. അതിന് ഇത്രയ്ക്ക് പറയാനെന്താ?
നീ ആ പൂവൊക്കെ എടുത്ത് വെച്ച് ഒരു കാര്യം പറഞ്ഞാൽ മനസ്സിലാക്കുകയില്ല. പിള്ളേർക്ക് അതിനുള്ള ഉത്തരവാദിത്വമൊന്നുമില്ല.
അവരിപ്പൊ എത്തും, അവരിപ്പൊ എത്തും.
ഞങ്ങളുടെ നാട്ടിലൊക്കെ ആദ്യത്തെ ദിവസം തുമ്പക്കുടം ഇടുന്നത്, ആ അത്തത്തിൽ നിന്ന് തുമ്പക്കുടം, പിന്നെ അടുത്ത ദിവസം തുളസിപ്പൂവ്, മൂന്നാമത്തെ ദിവസം മുതലാണ് വർണ്ണപ്പൂക്കൾ ഇടുന്നത്. അഞ്ചാമത്തെ ദിവസം ഈർക്കിനിയിലെ ചെമ്പരത്തിപ്പൂ കുത്തിയിട്ട് കുട കുത്തും. അതിന് കുട കുത്തുക എന്നാ പറയുന്നത്. കളത്തിൽ കുത്തി വെക്കും. മൂലത്തിന്റെ അന്ന് മൂല തിരിച്ചാ കളവിടുന്നത്. അതായത് ശരീരത്തിലിടും കളം. അങ്ങനെ ഈ പൂവൊക്കെ ഇടുന്നതിനൊരു നിയമവും ചട്ടങ്ങളൊക്കെ ഉണ്ട്. രണ്ട് വെറുതെ പൂ കൊണ്ടിടുകയല്ല ചെയ്യുന്നത്. തുമ്പക്കുടമില്ല. അപ്പൊ നേരത്തെ പറഞ്ഞെങ്കിൽ ഞാനത് പറിച്ചു വെക്കില്ല എവിടെയെങ്കിലും ഒക്കെ. എന്നിട്ട് എവിടെ പിള്ളേരോട് നീ പൂവൊക്കെ എടുത്ത് വെച്ചേ, നിലവിളൊക്കെ അടിച്ച് കത്തിച്ച് വെക്ക്.
അവരിപ്പൊ തന്നെ
ആ നിലവിളൊക്കെ എടുത്ത് കത്തിച്ച് വെക്ക്, തുമ്പക്കുടം എടുക്ക്.
അവരിപ്പൊ എത്തും.
ആ ചാണകം മെഴുകിയിട്ടില്ലേ കളത്തിൽ?
എഴുതിയിട്ടുണ്ടല്ലോ.
ആ എടുത്ത് വെക്കുക, അതൊക്കെ എടുത്ത് വെക്ക്.
ദാ അവരെത്തി, എത്തിക്കഴിഞ്ഞു.
ആ വന്നല്ലോ വനമാല. എവിടെയായിരുന്നു ഇത്ര നേരം? ആ ആ പൂവൊക്കെ ഇട്ടേ വേഗം, വിളക്ക് കത്തിക്ക്. ആ.
അണ്ണാ വിളക്ക് കാണുന്നില്ല, അല്പം ക്യാമറ അഡ്ജസ്റ്റ് ചെയ്തോളൂ.
തൃക്കാക്കരയപ്പോ പടിയോളം വായോ.
തൃക്കാക്കരയപ്പോ പടിയോളം വായോ.
ഇമ്മീണി മുറ്റത്തെ പൂകാണാൻ വായോ.
കിമ്മേനി മുറ്റത്തെ പൂവാണാൻ വായോ.
ആർപ്പോ റോ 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 ആർപ്പോ റോ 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 ആർപ്പോ റോ റോ. എന്തോ മലരിട്ടാൽ എന്റെ മുറ്റം വെളുക്കും.
എന്തോ മലരിട്ടാൽ എന്റെ മുറ്റം വെളുക്കും.
തുമ്പ മലരിട്ടാൽ എന്റെ മുറ്റം വെളുക്കും.
തുമ്പ മലരിട്ടാൽ എന്റെ മുറ്റം വെളുക്കും.
എന്തോ മലരിട്ടാൽ എന്റെ മുറ്റം കറുക്കും.
എന്തോ മലരിട്ടാൽ എന്റെ മുറ്റം കറക്കും.
നെല്ലി മലരിട്ടാൽ എന്റെ മുറ്റം കറുക്കും.
നെല്ലി മലരിട്ടാൽ എന്റെ മുറ്റം കറുക്കും.
എന്തോ മലരിട്ടാൽ എന്റെ മുറ്റം ചുമക്കും.
എന്തോ മലരിട്ടാൽ എന്റെ മുറ്റം ചുവക്കും.
ചെത്തി മലരിട്ടാൽ എന്റെ മുറ്റം ചുമക്കും.
ചെത്തി മലരിട്ടാൽ എന്റെ മുറ്റം ചുവക്കും.
ആർപ്പോ റോ ആർപ്പോ റോ റോ ആർപ്പോ റോ റോ.
അപ്പോഴേ അത്തപ്പൂക്കളൊക്കെ ഇട്ട് തുടങ്ങി. പിന്നെ നന്നായിട്ടുണ്ട്. പക്ഷെങ്കിൽ തുമ്പി എത്താനായിട്ട് ഈ പ്രാവശ്യം ഇച്ചിരി വൈകിപ്പോയെന്ന് തോന്നുന്നു. തുമ്പി നമുക്ക് നോക്കാം, എന്താണ് വൈകിയത് നോക്കാം.
ഓണത്തുമ്പി പാടൂ ഓരോ രാഗം നീ, ഓർമ്മകൾ മേയും കാവിൽ ഒരു തിരി വയ്ക്കൂ നീ, മിഴികൾ വിടർത്താൻ വാ, മൊഴികൾ പകർത്താൻ വാ, മധുമഴ നനയാൻ വാ, മനസ്സിലുറങ്ങാൻ വാ. ഓണത്തുമ്പി പാടൂ ഓരോ രാഗം നീ.
സ്നേഹമൊരു പൂവനം പോൽ തണലേകുവാൻ, ജീവനിൽ പാൽക്കിനാവിൻ കുളിരേകുവാൻ, കണ്ണെഴുതും കനിവായി നീ വിണ്ണറിയും വരവായി, തേടൂ പൊന്നിൻ കിളിവാതിൽ, തിരയൂ പവിഴം മിഴിനീരിൽ, ഓണത്തുമ്പി പാടൂ ഓരോ രാഗം നീ. ഓർമ്മകൾ മേയും കാവിൽ ഒരു തിരിവയ്ക്കൂ നീ, മണ്ണിലും ഭാഗ്യതാരം ഒളി ചിന്നുവാൻ, ഉള്ളിലും പൂവനങ്ങൾ നിറമേകുവാൻ, കന്നിമഴയറിയാതെ നീർമുത്തുമണിയുതിരാതെ നീയും പോരൂ നിഴലായി, നീറും നെഞ്ചിൻ കുളിരായി, ഓണത്തുമ്പി പാടൂ ഓരോ രാഗം നീ. ഓർമ്മകൾ മേയും കാവിൽ ഒരു തിരിവയ്ക്കൂ നീ.
ഹരിയോ, ഓണം വന്നേ ഓണം വന്നേ ആരോ ഇതിൽ പറയുന്ന കേൾക്കുന്നു. പറഞ്ഞു. ഏതായാലും ഇത്രയായ സ്ഥിതിക്ക് നമുക്ക് തിരുവോണത്തിന്റെ സദ്യയും തിരുവോണത്തെ കുറിച്ചൊക്കെ ഒന്ന് കേൾക്കണ്ടേ? ഓണം വന്നുപോയി.
മലയാളികളുടെ ദേശീയോത്സവമാണ് ഓണം. ലോകത്തിന്റെ നാനാഭാഗത്തുമുള്ള മലയാളികൾ ജാതി മതഭേദമന്യേ ഈ ഉത്സവം ആഘോഷിക്കുന്നു. ഓണം ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും ഒത്തൊരുമയുടെയും ആഘോഷം.
ഓണം എന്നത് മലയാളികൾക്ക് ഗൃഹാതുരത്വമുണർത്തുന്ന ഒരു പിടി നല്ല ഓർമ്മകളുടെ ചേർത്ത് പിടിക്കലാണ്.
ഓണപ്പൂക്കളം ഒരുക്കുന്ന നിങ്ങളുടെ വിസ്മയവും ഓണസദ്യ പറയുന്ന ഒത്തൊരുമയുടെ കഥകളും ഊഞ്ഞാലാട്ടിൽ ആകാശം തൊടുന്ന ആനന്ദവും മധുരമുള്ള പായസത്തിന്റെ കൊതിപ്പിക്കുന്ന സ്വാദും ഏത് മലയാളിക്കാണ് വിസ്മരിക്കാനാവുക?
ചിങ്ങമാസത്തിലെ തിരുവോണനാളിലാണ് നാം ഓണം ആഘോഷിക്കുന്നത്. ധർമ്മിഷ്ഠനായ മഹാബലി തിരുത്തമ്പുരാന്റെ സദ്ഭരണത്തെ സ്മരിച്ചുകൊണ്ട്, കള്ളവും ചതിയുമില്ലാത്ത നല്ല നാളിനെ സ്വപ്നം കണ്ടുകൊണ്ട് തന്റെ പ്രജകളെ കാണാൻ വരുന്ന അദ്ദേഹത്തിന്റെ വരവിനായി ഓരോ തിരുവോണ നാളിൽ നാം കാത്തിരിക്കുന്നു.
ഓണപ്പൂക്കളം ഒരുക്കിയും ഓണപ്പുടവ ഉടുത്തും ഓണസദ്യ കഴിച്ചും ഓണക്കളികൾ കളിച്ചും നാം ഓണദിനത്തെ അതിമനോഹരമാക്കുന്നു. ഓണസദ്യയെ പറ്റി നാലുവരി നമുക്ക് പാടാം. ഓണം വന്നേ ഓണം വന്നേ ഓണസദ്യ ഒരുക്കേണ്ടേ, തിരുവോണക്കളി എന്തെല്ലാം.
ചേനത്തണ്ടും ചെറുപയറും മത്തങ്ങാക്കറി എരിശ്ശേരി, കാച്ചിയ മോരും നാരങ്ങാക്കറി ഇഞ്ചിക്കറി, പച്ചടി കിച്ചടി അച്ചാറും അവിയലും കാളനും സാമ്പാറും ഓലൻ പപ്പടം പഴം പായസവും കൂട്ടി ഓണസദ്യ വിളമ്പേണ്ടേ, തൂശനില മുറിക്കേണ്ടേ, ഓണം അടിപൊളിയാക്കേണ്ടേ.
ഓണവില്ല്, ഓണത്തെയ്യം, വഞ്ചിപ്പാട്ട്, പുലിക്കളി എന്നിവ ഓണക്കാലത്തെ ഏതാനും ചില ആഘോഷാനുഷ്ഠാനങ്ങളാണ്. മാവേലി നാടുവാണിടും
മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം, ആപത്തങ്ങാർക്കുമുട്ടില്ല താനും. കള്ളവുമില്ല ചതിയുമില്ല എള്ളോളമില്ല പൊളിവചനം. കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല.
ഒരുമിച്ച് ജീവിച്ചിരുന്ന, തമ്മിൽ തമ്മിൽ സഹായിച്ചിരുന്ന, ജാതിഭേദമില്ലാതെ പരസ്പരം സ്നേഹിച്ചിരുന്ന ഒരു നല്ല കാലഘട്ടത്തിന്റെ ചിത്രം വരച്ചു കാണിക്കുന്ന ഈ പാട്ട് ചുണ്ടിൽ മൂളാത്ത മലയാളികൾ ചുരുക്കം. എല്ലാവർക്കും ഓണത്തിന്റെയും ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും
ഓണാശംസകൾ.
അങ്ങനെ ഓണസദ്യയൊക്കെ കഴിഞ്ഞു. ഓണസദ്യയെ കുറിച്ച് ഓണത്തിന്റെ വിഭവങ്ങളൊന്നും പറഞ്ഞില്ല. എന്നാലും നിങ്ങൾക്കറിയാം ഏതൊക്കെയാണ് വിഭവങ്ങളെന്നറിയാം. ഏതായാലും ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് നമുക്കൊരു വള്ളംകളിയിലൂടെ കൂടണ്ടേ? ആ വള്ളംകളിയുടെ കൂടിയിട്ട് നമുക്ക് എവിടുന്നോ ഒരു വഞ്ചിപ്പാട്ട് കേൾക്കുന്നുണ്ട്, നമുക്കൊന്ന് കേട്ടാലോ?
പാലാഴിയിൽ പള്ളി കൊള്ളും പത്മനാഭ നിൻ കടാക്ഷം പാരിലാകെ പരന്നിത പ്രശോഭിക്കുന്നു. നാരായണ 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 രാധാ ഗോവിന്ദ. മഹാലക്ഷ്മി ദേവി തൻ്റെ മനം കവർന്നൊരു നിന്റെ മഹാമായ വൈഭവങ്ങൾ വർണ്ണിപ്പാൻ വയ്യ.
വാസുദേവർ പിതാവായും നന്ദഗോപർ താതനായും ദേവകിയും യശോദയും മാതാക്കളായും ദുഷ്ടനായ കംസൻ തന്റെ കഷ്ടകാലം വരികയ നഷ്ടമാക്കി അവനു നീ മോക്ഷവും നൽകി. നാരായണ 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 രാധേ ഗോവിന്ദ. ജ്യേഷ്ഠനാകും രാമൻ തന്നെ പാട്ടിലാക്കി സോദരിയെ പാർത്ഥനു കൊടുത്തു കൊണ്ടു മംഗളമാക്കി. ഗോപസ്ത്രീകൾ കരുമയായി ഭാരതയുദ്ധം നടത്തി ഗാന്ധാരിതൻ ശാപമേറ്റു വാങ്ങിയ കൃഷ്ണ. വള്ളങ്ങൾ തുഴഞ്ഞുകൊണ്ടും വഞ്ചിപ്പാട്ടു പാടിക്കൊണ്ടും തുള്ളിത്തുള്ളി നൃത്തമാടി ഞങ്ങൾ വരുന്നു. അരിയും പച്ചക്കറിയും പല വ്യഞ്ജനങ്ങളുമായി ഉത്രട്ടാതി വള്ള സദ്യ പൊടി പൊടിക്കാൻ. നാരായണ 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 രാധേ ഗോവിന്ദ. ആറന്മുള ക്ഷേത്രത്തിലും ആരുടെയും മനസ്സിലും ജ്വലിച്ചു നിന്നിടുന്നൊരു പരമാത്മാവേ, സത്കർമ്മങ്ങൾ ചെയ്യുന്നോർക്ക് സച്ചിദാനന്ദത്തെ നൽകും സത്യസ്വരൂപമുകുന്ദ വൈകുണ്ഠവാസ. പരിഭവമരുതരുതപരാധം ചെയ്തിടിലും പൊറുക്കണം ഭഗവാനെ പാർത്ഥസാരഥേ. പരിഭവമരുതരുതപരാധം ചെയ്തിടിലും പൊറുക്കണം ഭഗവാനെ പാർത്ഥസാരഥേ. നാരായണ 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 രാധേ ഗോവിന്ദ. നാരായണ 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 രാധേ ഗോവിന്ദ.
അങ്ങനെ വഞ്ചിപ്പാട്ടും കഴിഞ്ഞു. ഇനിയും എല്ലാവർക്കും അത്തം ദിനാശംസകളും അതുപോലെ തിരുവോണ ആശംസകളും അഡ്വാൻസായി നേർന്നുകൊണ്ട് നിർത്തുന്നു. ഹരിയോ.
ഹരി ഓം അക്ക, ഹരി ഓം. ഇന്ന് Bajrangabali ഗണയുടെ സേവയായിരുന്നു. ഇവിടെ പങ്കെടുത്ത എല്ലാ യോഗബന്ധുക്കൾക്കും ഗണത്തിന്റെ പേരിലും സമിതിയുടെ പേരിലും എന്റെ പേരിലും നന്ദി അറിയിക്കുന്നു. അതേപോലെ എല്ലാ ശിക്ഷകർക്കും നന്ദി അറിയിക്കുന്നു. ഇന്ന് ഇവിടെ 2025-ലെ ഓണാഘോഷത്തിന്റെ തുടക്കമായിട്ട് ഇവിടെ വളരെ നല്ല രീതിയിൽ ഓണാഘോഷത്തിനെ പറ്റിയിട്ട് പറഞ്ഞ അവതരിപ്പിച്ച കോർഡിനേറ്റ് ചെയ്ത ഇന്ദിരാദേവി അക്കയ്ക്കും നമ്മുടെ ടീമിനും പ്രത്യേക നന്ദി. ഹരി ഓം. അവസരം തന്ന സമിതിക്കും നന്ദി. ഹരി ഓം ഗോപണ്ണ, ഹരി ഓം.
ഹരി ഓം, ഹരി ഓം അണ്ണ, ഹരി ഓം. വളരെ ഭംഗിയായിട്ട് നമ്മുടെ ഓണം തുടങ്ങിയിരിക്കുന്നു. ഇന്ന് വേറൊരു സന്തോഷമായിട്ടുള്ളൊരു കാര്യം, ഉമ അക്ക തിരിച്ചെത്തി കുറേ നാൾ കഴിഞ്ഞിട്ട്.
അതെ അതെ, ഹരി ഓം.
അതെങ്ങനെ പറ്റി?
കുറച്ചൊരു ഫോഴ്സ് ഇടേണ്ടി വന്നു. അക്ക കുറച്ച് ഭയങ്കര ബിസിയാണ് ഇപ്പോഴ്.
ഹരി ഓം, ഹരി ഓം അക്ക. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലേ?
സുഖമായിട്ടിരിക്കുന്നു അണ്ണാ.
അത് ശരി. അക്കയുടെ സ്ഥലം മാറ്റം അങ്ങനെ ചെറിയ ചില കാര്യങ്ങളൊക്കെ വന്ന് അങ്ങനെ അക്ക കുറെ നാൾ കഴിഞ്ഞിട്ട്, എനിക്കൊന്ന് 1-2 വർഷമായോ?
കുറച്ച് ആ, ഒരു വർഷത്തിൽ കൂടുതലായി അണ്ണാ.
ആ ആ ആ ഓക്കെ.